റെഡി റെഡി.
ആ എന്തെങ്കിലും ഐഡിയ വേഗം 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 ആക്കട്ടെ, വേഗം ആക്കട്ടെ.
ലാഗോ
ലാഗാക്കരുത്, വേഗം ആക്കാനാ പറഞ്ഞത്.
റെഡി.
ആ ഇത് വായിക്കണം ഞാൻ.
ഗിരിയേ ഗിരിയേ ഗിരിയേ, എന്താടാ നിന്നോട് പഴയ സാധനം ഒന്നും എടുത്ത് കഴിക്കില്ലെന്ന് ഞാൻ പറഞ്ഞതാണ്.
ആ എന്താ
വല്ല പ്രശ്നമുണ്ടോ എന്റെ കൊച്ചിന്?
എന്ത് പ്രശ്നം?
നീ ഇവിടെ നിന്ന് സർക്ക് പെർക്ക് അടിക്കണ ഒച്ച കേട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ എടാ, ഒരു പെണ്ണ് വീട്ടിൽ വന്ന് കേറുമ്പോൾ അതിന്റെ മുന്നിൽ വെച്ചാണ് സർക്ക് പെർക്ക് അടിക്കുന്നത്.
ഞങ്ങൾ എന്ത് പറഞ്ഞാലും കാണിച്ചാലും മുത്തശ്ശി കേൾക്കും. അപ്പൊ മുത്തശ്ശി അറിയാതിരുന്ന ചേട്ടന് ഫോണിൽ കൂടെ എഴുതി കാണിച്ച ഒരു സർപ്രൈസ് കൊടുക്കാന്നോ?
ഫസ്റ്റ് എഴുത്തുമാനെ അറിയാൻ പാടാത്ത ഇംഗ്ലീഷ് വാലയാണ് ഇവന്റെ കംപ്ലീറ്റ്. മഴുത്ത് ഒന്നും അറിയാൻ പാടാത്തവനവൻ.
അറിയത്തില്ലേ?
അല്ല
malayalam എഴുതാനും വായിക്കാനും അറിയത്തില്ലേ?
അല്ല
അയ്യോ, അപ്പൊ ഞാൻ കല്യാണത്തിന് മുമ്പ് അയച്ച മെസ്സേജ് ഒക്കെ
മുത്തശ്ശി മുത്തശ്ശി
എന്തേ കാട്ടിക്കൂട്ടുന്നത്?
എന്തൊക്കെയായിരുന്നു എഴുതി പിടിച്ചത്?
അത് ഞാൻ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ നേരം പോകാൻ വേണ്ടിട്ട്.
വീട്ടിൽ ഇരുന്ന് നേരെ അത്ര കളഞ്ഞപ്പോ ഇവിടെ വന്ന് എന്തോരം കളയൂന്ന് എനിക്കറിയാം.
അല്ല
ഏ
ചേട്ടനെ എടുത്തു പോയിനെ അറിഞ്ഞൂടെ?
ആക്ച്വലി ഞാൻ ഇംഗ്ലീഷ് മീഡിയോ.
ഇവന് ഇംഗ്ലീഷും പേടിയാണ്, malayalam വും പേടിയാണ്, കണക്കും പേടിയാണ്. പിന്നെ ഇവൻ ആകെ അറിയാവുന്ന ഒരു സ്ഥാനമുണ്ട്, ബയോളജി. അത് എനിക്കും പേടിയാ. ടെൻഷനാണ് എനിക്ക്.
പക്ഷെ ഒരു വാക്ക് പറയായിരുന്നു, ഞാൻ നല്ല പഠിത്തമുള്ള വെച്ചയാ, ഡബിൾ എം എ എനിക്ക്. ഞാനേ പഠിത്തത്തിൽ മാത്രമല്ല കലാകായികമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്.
ചതിച്ചല്ല ദൈവമേ, ഒരുത്തനായിട്ട് ബന്ധമുള്ള ഒരുത്തിനാണല്ലോ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് കയറി.
ഏ അയ്യോ പാട്ടൊക്കെ പാടും, കലയായിട്ട് ബന്ധപ്പെടുന്ന പറഞ്ഞത്.
കലേട്ട്
ഞാൻ ഒരു പാട്ട് പാട്ടെ മുത്തശ്ശി.
പാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. പാട്
കണ്ണ് തുറക്കടാ സ്വാമി, കയ്യെ പിടിക്കടാ സ്വാമി, കണ്ണ് തുറക്കടാ സ്വാമി, കയ്യെ പിടിക്കടാ സാ.
മാറിക്കേ. ഇവനെ കൂടുതലങ്ങോട്ട് കണ്ണ് തുറപ്പിക്കണ്ട. ഇവൻ കണ്ണ് തുറന്നാൽ ഞാൻ കണ്ണടക്കേണ്ടി വരും. അതുകൊണ്ട് ആ സിസ്റ്റം വേണ്ട, വേറെ ഐറ്റത്തിലേക്ക്.
വേറെ പാട്ടുണ്ടെങ്കിൽ പാടി.
എന്നൊരു വെറൈറ്റി സാധനം.
വേറെ
ആ പാട്.
ഗിരിയേ, സർക്കാണോടാ?
ഓ ഏ
ഇതല്ല
ഇത് മറ്റേ സാധനം ബീറ്റ് ബോക്സ്.
ബീറ്റ് ബോക്സ്,
ഏ
beat box
beat box അടിച്ചത്
ആ ബോക്സിലാക്കി എന്നെ പറഞ്ഞു വിടാനുള്ള ഉദ്ദേശം.
അങ്ങനല്ല. നീ മ്യൂസിക് വേണ്ട, നീ പാട്ട് മാത്രം പാടിയാ മതി.
പാട്ട് മാത്രം.
ആ
കട്ടിപ്പൂടി കട്ടിപ്പൂടിടാ കണ്ണാള കണ്ടപ്പടി കട്ടിപ്പൂടിടാ, കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടാ കണ്ണാള കണ്ടപ്പടി കട്ടിപ്പൂടിടാ.
നിർത്ത് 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 നിർത്ത്. ഭാഗ്യം രക്ഷപ്പെട്ട്. കണ്ടവനെ കെട്ടിപ്പിടിക്കാനാ പറഞ്ഞത്, നിന്നെ അല്ല.
അയ്യ കണ്ടവനല്ല, കണ്ടപ്പടി കെട്ടിപ്പിടിക്കട.
കണ്ടാലും പിടിക്കണ്ട, കണ്ടില്ലേലും പിടിക്കണ്ട. ഇവിടെ കെട്ടിപ്പിടുത്തമല്ലാത്ത വേറെ ഒന്നുമില്ലേ?
എടി malayalam ത്തിൽ വല്ല പാട്ടുണ്ടെങ്കിൽ അത് പാടാ, മുത്തശ്ശിക്ക് അറിയുള്ളതാണ്.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, അച്ഛനെ പോലെ ചിരിക്കണം, അവൻ അമ്പിളി പോലെ ചിരിക്കണം.
നിർത്തിക്കേ. ആദ്യം കണ്ണ് തുറക്കാൻ പറഞ്ഞു, പിന്നെ കെട്ടിപ്പിടിക്കാൻ പറഞ്ഞു. ഇപ്പൊ ആദ്യത്തെ കുഞ്ഞി ആണായിരിക്കണം, അത് അച്ഛനെ പോലെ ഇരുന്ന് ചിരിക്കണമെന്ന് അല്ലേ? ഈ വക പാട്ടൊന്നും ഇവിടെ വേണ്ട, നിർത്തിക്കോ.
അങ്ങനാണെങ്കിൽ നല്ല താളത്തിൽ ഞാൻ വേറൊരു പാട്ട്.
അയ്യോ, കുളം കുളമ്പടിയുടെ സൗണ്ട് കേട്ടാ.
എന്തേ?
അയ്യോ, ഇത് കുളമ്പടി വെച്ചല്ല, പാട്ട് തെറ്റാതിരിക്കാൻ ഞാനിങ്ങനെ കാല് വെച്ച് താളം പിടിച്ചതാ.
അതല്ല, ഇത് കുതിരപ്പുറത്ത് വരിക കാലൻ എന്നെ കൊണ്ടുപോകാൻ.
പൊന്നു മുത്തശ്ശി, കുതിരപ്പുറത്തല്ല കാലം വരുന്നത്, പോത്തിന്റെ പുറത്താ.
ആ പോത്തിന് സ്പീഡില്ലടി, ഈ കുതിരപ്പുറത്താകുമ്പോ എന്നെ വട്ടം കിടത്തി അങ്ങോട്ട് കൊണ്ടുപോകാല്ലോ. അതാണ്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.